പുള്ളി പറഞ്ഞ ആമാശയത്തിലിട്ടങ്ങനെ ട്യൂബ് എനിക്ക് ഊരി തന്നോന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതൊരു അത്ഭുതം സംഭവിച്ചാക്കണതാണ്, ഇത് ഊരിക്കഴിഞ്ഞാൽ കീറി മുറിക്കാൻ ഇനി ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ല. പത്തര ഭയങ്കരമായൊരു കുരിശി, കർത്താവിനത് എടുത്ത് പൊക്കാൻ പറ്റണില്ല, ഇങ്ങനെ മുട്ടിട്ട് ഇങ്ങനെ വീണ് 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 പോണ്. പക്ഷേ ഈ കുരിശും കൊണ്ട് നിവരാൻ ശ്രമിക്കുക, ഇങ്ങനെ ഇങ്ങനെ വീണ് പോണ ഒരു രൂപം. ദൈവമാതാവേ, പരിശുദ്ധ അമ്മേ, അമ്മയും യേശുക്രിസ്തുവും ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ മഹാദയക്ക് ശതകോടി പ്രണാമം. എൻ്റെ പേര് ഷീബ, ഞാൻ എറണാകുളത്ത് പള്ളിപ്പുറത്ത് നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡിനുണ്ടായ ഒരു രോഗസൗഖ്യം പറയുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഒരു 9 വർഷം മുമ്പുണ്ടായ ഒരു ക്യാൻസർ ബാധിച്ച് പുലിയാമ്പുല്ലരി കാസിനോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസർ വയറിനെ ബാധിക്കുകയും വയറിൽ 2.5 കിലോയുള്ള ഒരു ട്യൂമർ ഉണ്ടാകുകയും അത് ടച്ച് ചെയ്തിരുന്ന എല്ലാ ആന്തരിക അവയവങ്ങൾക്കും ക്യാൻസർ ബാധിച്ച് പഴുപ്പ് ബാധിക്കുകയും ഉണ്ടായി. പെട്ടെന്ന് ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എറണാകുളത്ത് കൊണ്ടുവന്ന് 10.5 മണിക്കൂർ നീണ്ട ഒരു ശസ്ത്രക്രിയ ചെയ്ത് വൻകുടലിൻ്റെ ഭാഗം മുറിച്ച് മാറ്റി, ചെറുകുടലിൻ്റെ ഭാഗം മുറിച്ച് മാറ്റി, പിത്തസഞ്ചിയുടെ വാൽവ് മുറിച്ച് മാറ്റി, ആമാശയത്തിൻ്റെ പകുതി മുറിച്ച് മാറ്റി, ട്യൂമർ ടച്ച് ചെയ്തിരുന്ന വയറിൻ്റെ മജ്ജകളെല്ലാനും മുറിച്ച് മാറ്റുകയും ചെയ്തു. അന്നനാളത്തിൽ കൂടി ഭക്ഷണം ഇറങ്ങാത്തത് കൊണ്ട് ആമാശയത്തിൽ നിന്നൊരു ട്യൂബ് ഫിറ്റ് ചെയ്ത്. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് മരിച്ചതിലും കഷ്ടമായിട്ട് ഈ ആളെ വെന്റിലേറ്ററിലാക്കി. അപ്പം ഞാൻ തിയേറ്ററിൻ്റെ പുറത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് കൃപാസനത്തിൻ്റെ പത്രം തന്നിട്ട് പറഞ്ഞ്, അമ്മിച്ചി പ്രാർത്ഥിക്ക്, ദൈവത്തിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. അപ്പം എനിക്ക് Kripasanam എന്താണെന്നാ ഒന്നും അറിയില്ല. പക്ഷേ ഈ തന്ന പത്രം ഞാൻ മടക്കി എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച്, മാതാവേ എൻ്റെ ഭർത്താവിന് പൂർണ്ണ സൗഖ്യം തരണമേ, ഈ മനുഷ്യൻ കടലിൽ ജോലി ചെയ്യണതാണ്, 20-ഉം 18-ഉം ദിവസം കഴിഞ്ഞാൽ വലിയ ബോട്ടിൽ പോയാൽ തിരിച്ചു വരാറുള്ളൂ. അങ്ങനെ ഒരു ദിവസം ജോലിക്കായിട്ട് പോയി കടലിൽ വെച്ചാണ് ഒരു ബുദ്ധിമുട്ട് തോന്നി. അവർ 4 ദിവസം കൊണ്ട് കടലിൽ നിന്ന് കരക്കെത്തിച്ച് ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ ഇന്നിന്ന വിഷയങ്ങളൊക്കെ ഉണ്ട്, ഇത്രയും ഭാഗങ്ങൾ മുറിച്ച് മാറ്റണം, ഓപ്പറേഷൻ ചെയ്യേണ്ടതില്ല, അത്രയും ഡാമേജായി എന്നാണ് ഡോക്ടറൊക്കെ പറഞ്ഞിരുന്നത്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ദീപക് ബർമയാണ് ഈ ഓപ്പറേഷൻ ചെയ്തത്. അങ്ങനെ പുള്ളി വെന്റിലേറ്ററിലാണ്. അപ്പോഴാണ് പുറത്തിരുന്ന എൻ്റെ കൃപാസന പത്രം തന്നിട്ടൊരു ചേച്ചി പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഞാൻ ഈ പത്രം നെഞ്ചോട് ചേർത്ത് വെച്ച് എൻ്റെ മാതാവേ എൻ്റെ ഭർത്താവിന് പൂർണ്ണ സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിച്ച്. പിന്നെ അന്ന് തൊട്ട് എല്ലാ ദിവസവും ഞാൻ ഈ പേപ്പർ വെച്ച് മാതാവിനോടും കർത്താവിനോടും പ്രാർത്ഥിക്കാൻ തുടങ്ങി.
പിന്നെ ഇതിനെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് റൂമിലോട്ട് കൊണ്ടുവന്ന് കിടത്തിയപ്പോഴാണ് പറയണത്, ഇനി ഭക്ഷണം ഇങ്ങനെ ഇറങ്ങൂല, വെള്ളമൊന്നും ഇങ്ങനെ അന്നനാളത്തിൽ കൂടിയൊന്നും പോകൂല, ആമാശയത്തിലൊരു ട്യൂബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങനെ വേണം, കുറഞ്ഞ നാളുകളെ ജീവിച്ചിരിക്കുകയുള്ളൂ, പക്ഷെ അത്രയും നാൾ നമുക്ക് വെള്ളമൊക്കെ ആമാശയത്തിൽ ഈ ഇട്ട ട്യൂബിൽ കൂടി വേണം കൊടുക്കാനെന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് ബോധമൊക്കെ വീണ് ഇത്തിരി വെള്ളം ചോദിക്കാൻ തുടങ്ങി. വെള്ളം ചോദിക്കാൻ തുടങ്ങിയപ്പോൾ സിസ്റ്റർ പറഞ്ഞ് ഇങ്ങനെ ഗ്ലൂക്കോസ് തന്നെ ഉണ്ട്, ആമാശയത്തിലൊരു ട്യൂബ് ഇട്ടിട്ടുണ്ട്, അതിൽ കൂടി അത്യാവശ്യം വെള്ളമൊക്കെ തന്നെ ഉണ്ട്, വായെ കൂടി കുടിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ സമ്മതിച്ചില്ല. എനിക്ക് അങ്ങനെ ജീവിക്കണ്ട, ഞാൻ 57 വയസ്സ് വരെയും ജീവിച്ചിട്ടുണ്ട് ഒന്നുമില്ലാതെ, ഈ ആമാശയത്തിൽ കൂടി ഭക്ഷണം തന്നിട്ട് എനിക്ക് ജീവിക്കണ്ടെന്നും പറഞ്ഞ് ഈ ട്യൂബ് വലിച്ചു പറിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ വന്ന് കൈകളൊക്കെ കെട്ടിവെച്ച് ദിവസങ്ങളോളം പിറ്റേ ദിവസവും പിറ്റേ ദിവസവും ഇങ്ങൊരു വായിലൂടെ വെള്ളം വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ച് അത് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ അവർ ഡോക്ടറിനെ വിളിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് സാംബശിവനെ തിയേറ്ററിലോട്ട് ഒന്നും കൂടി കൊണ്ടുപോയിട്ട് അല്പം വെള്ളം കൊടുത്തിട്ട് പുള്ളി അതൊന്ന് ബോധ്യപ്പെടട്ടെ, എന്നിട്ട് നമുക്ക് വൊമിറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ റിട്ടേൺ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു വൈകുന്നേരം 7 മണിയായ സമയത്ത് ഈ മനുഷ്യനെ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. ഞാൻ അതിൻ്റെ വാതിക്ക ചെന്ന് ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ വിഷമിച്ചു, അയ്യോ ഈ ക്യാൻസറുമാണ്, ഇത്രയൊക്കെ മുറിച്ചും മാറ്റി, പിന്നെ ഇനിയൊരു വെള്ളം പോലും വായി കൂടി കഴിക്കാനും പറ്റൂലല്ലോ എന്നോർത്ത് മനസ്സ് വെന്ത് ഞാനിങ്ങനെ കരഞ്ഞിരിക്കുമ്പോൾ അവിടെ തൊട്ടടുത്ത് കിടന്ന ആ റൂമിലുള്ള ഒരു ചേച്ചി ക്രിസ്തുവിൻ്റെ മുൾക്കിരീടം ഉള്ള ഒരു ബുക്ക് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ബുക്ക് ഞാൻ തുറന്നൊന്നും അത് നോക്കിയില്ല, പുറത്തുള്ള പടം കണ്ടതാണ്, രക്തം ഇങ്ങനെ കണ്ണീന്ന് ഇറ്റി വീണിട്ടുള്ള ഒരു ഇത്. അപ്പം ഞാനതിങ്ങനെ നെഞ്ചോടടക്കി പിടിച്ച് ഇതിനെ തിയേറ്ററിൽ കയറ്റിയൊക്കെയാണ് വെള്ളമൊക്കെ ഇത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച്, കർത്താവേ, മരണത്തിലും കഷ്ടമായിട്ടാണ് ഈ മനുഷ്യനെ തിരിച്ചു തന്നാക്കണത്, ഇങ്ങനെ എനിക്ക് തിരിച്ചു തരരുത്. എൻ്റെ ഭർത്താവ് പൂർണ്ണ ആരോഗ്യത്തോടെ എങ്ങനെ ഇരുന്ന് എങ്ങനെ ഭക്ഷണം കഴിച്ച്, അങ്ങനെയല്ലാതെ കർത്താവേ ഈ മനുഷ്യനെ മരണത്തിലും കഷ്ടമായിട്ട് എനിക്ക് തിരിച്ചു തരരുത് എന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ട് കണ്ണടച്ചിട്ട് ഞാൻ ശരിക്കും കർത്താവിൻ്റെ തിരുസന്നിധിയിലായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് അസിസ്റ്റൻറ്റ് ഡോക്ടർ വന്നിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ തട്ടി അമ്മിച്ചി എന്നും പറഞ്ഞ് വിളിച്ച് ഞാൻ കണ്ണ് തുറന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു മിറാക്കിൾ സംഭവിച്ചാക്കണ്, സാംബശിവന് ജ്യൂസ് അര ഗ്ലാസ് ജ്യൂസ് കൊടുത്ത് റിട്ടേൺ എടുക്കാൻ കണക്കാക്കി കൊടുത്ത ജ്യൂസ് ശരിയായ റൂട്ടിലൂടെ സഞ്ചരിച്ച് ആമാശയത്തിലെത്തി ദഹനം ചെയ്ത് അതവർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പൂർണ്ണ ബോധ്യമായി, കർത്താവ് എന്തായാലും എൻ്റെ ഭർത്താവിന് ഏതെല്ലാം അവയവങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് എടുത്തു മാറ്റാൻ കർത്താവിന് സാധിക്കുമെന്ന്. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിന് ക്യാൻസറാണെന്ന് കരുതി ഞാൻ ദുഃഖിച്ചിട്ടില്ല. പുള്ളിനെ പുറത്തോട്ട് കൊണ്ടുവന്ന് പിന്നീടും കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് വായിൽ കൂടി ഭക്ഷണമൊക്കെ കൊടുത്തത്. പിന്നെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യണേക്ക് മുമ്പ് ഒരു ആരോ റൂട്ട് ബിസ്ക്കറ്റ്, അര ഗ്ലാസ് ചായ ഒക്കെ വായി കൂടി കൊടുത്ത് കഴിച്ച് കുഴപ്പമില്ല. അപ്പം പുള്ളി പറഞ്ഞ ആമാശയത്തിലിട്ടങ്ങനെ ട്യൂബ് എനിക്ക് ഊരി തന്നുവെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതൊരു അത്ഭുതം സംഭവിച്ചാക്കണതാണ്, ഇത് ഊരിക്കഴിഞ്ഞാൽ കീറി മുറിക്കാൻ ഇനി ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ല. 10.5 മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഡാമേജായ ഭാഗങ്ങളൊക്കെ മുറിച്ച് മാറ്റി സെപ്പറേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താക്കണം. അപ്പോൾ ഇത് പെർമനൻ്റായിട്ട് കിടക്കാനുള്ളതാണ് ആമാശയത്തിൽ നിന്നുള്ള ട്യൂബ്. അപ്പോൾ അവർ തൽക്കാലം അത് വളച്ച് വെച്ചൊക്കെ ഒട്ടിച്ചാണ് പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞ് ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത്. അപ്പോഴൊക്കെ വെറും എല്ലാ സഹായവും നമ്മൾ ചെയ്തു കൊടുക്കണം. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഒന്നിനും കഴിവില്ലാത്ത ജീവച്ഛവം പോലെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പക്ഷേ ഒരത്ഭുതം വന്നെന്നുള്ളത് ഇങ്ങനെ ഭക്ഷണം വെള്ളം ഒക്കെ ഇങ്ങനെ കുടിക്കാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ അത്ഭുതം തന്നെയാണ് സംഭവിച്ചത്. പിന്നെ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. യൂട്യൂബിലൂടെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി. എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് ഇതിൻ്റെ ഇടയിൽ 6 മാസം കൊണ്ട് 6 കീമോ കഴിഞ്ഞ്. കീമോ കഴിഞ്ഞതിന് ശേഷം പിന്നെ റേഡിയേഷനുള്ള ടെസ്റ്റുകൾക്കൊക്കെ അവരെഴുതി തന്ന് എല്ലാ ടെസ്റ്റുകളും നമ്മൾ റേഡിയേഷന് മുമ്പ് ചെയ്യണം. എന്നിട്ടൊരു ഡേറ്റ് തന്ന് ഈ റിസൾട്ടൊക്കെ ആയിട്ട് നിങ്ങൾ റേഡിയേഷന് വരാനായിട്ട്. അപ്പോഴെല്ലാം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവേ, അവയവങ്ങൾ ആന്തരിക അവയവങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടും ശരിയായ റൂട്ടിൽ കൂടി ഈ ജ്യൂസ് ചെന്ന് ദഹനം ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. കർത്താവ് എൻ്റെ ഭർത്താവിൻ്റെ ക്യാൻസർ സൗഖ്യപ്പെടുത്തുമെന്ന് തന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ച് ഞാൻ എൻ്റെ ഭർത്താവിനോടും മകനോടും ഒക്കെ പറഞ്ഞ് ഞാൻ ഇടതടവില്ലാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെല്ലാവർക്കും ശല്യമായി. ഹിന്ദുക്കളായതിൻ്റെ പേരിൽ എല്ലാവരും അതത്ര സ്വീകരിക്കൂലല്ല. ഈ മാറിയ മനുഷ്യൻ പോലും എന്നോട് പറഞ്ഞത് ലക്ഷങ്ങൾ ചിലവാക്കി ഇത്രയൊക്കെ നമ്മ ചെയ്ത് ഇപ്പം നമ്മ വന്നേക്കണ്, ക്യാൻസർ ഓൾറെഡി ഉണ്ടും താനും, എന്തിനാണ് ഈ മാതിരി തല്ലി അലച്ച് പ്രാർത്ഥിക്കണേന്നും പറഞ്ഞ് എല്ലാവരും എന്നെ വഴക്ക് പറയാണ്. പിന്നെ ഞാൻ കർത്താവിൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ വാങ്ങി വെച്ച് കർത്താവിനോട് നിരന്തരം ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നു. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആരും എന്നെ ഉപദ്രവിക്കാത്ത രീതിയിൽ എൻ്റെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെയും കൂടി എനിക്ക് ഒരുക്കി തന്നെ. ഞാൻ സാക്ഷ്യം വെച്ച് ഇങ്ങനെ വെളുപ്പിന് 2 മണി വരെയൊക്കെ ഞാൻ സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ഇവർ ഉറക്കത്തിൽ നിന്ന് കണ്ണു ഉറക്കുമ്പോൾ എന്നെ പിണങ്ങും. മോനൊക്കെ പറയും, അമ്മിച്ചി ഭ്രാന്ത് വരും ഈ മാതിരി ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് കുറച്ച് നേരം അടച്ചു വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മോനും വഴക്ക് പറയും. പ്രാർത്ഥിക്കാൻ എനിക്കങ്ങാട് ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ടെസ്റ്റുകളൊക്കെ ചെയ്ത് റേഡിയേഷന് പോവുകയാണ്. റേഡിയേഷൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങളുടെ നമ്പറായി ഞങ്ങൾ കയറി. അപ്പോൾ ഡോക്ടർ ഈ ടെസ്റ്റ് എല്ലാനും നോക്കി. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം തന്നെ വൻകുടലിൽ ഒരു പൊട്ട് തൊട്ടത്രയും ഭാഗത്ത് ക്യാൻസറുള്ള ഒരു ആളുണ്ടായിരുന്നു കീമോ ചെയ്യാൻ. മൂന്നാമത്തെ കീമോന് ആ മനുഷ്യൻ മരിച്ചു. അപ്പം ഞങ്ങൾക്കെന്ന് പറയണ ഇങ്ങോരിക്കട ഈ മുഖമൊഴിച്ചാൽ ഇങ്ങാട് ഇവിടം വരെ കംപ്ലീറ്റ് വ്യാപിച്ച ക്യാൻസറാണ്.
പുള്ളിക്കറിയാം ഞാൻ ഒരിക്കലും രക്ഷപ്പെടൂലെന്ന്. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ, നമുക്ക് അവർക്ക് ഈ ശല്യമാണ് നമ്മ ഈ രോഗസമയത്തൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ തോന്നണത്. അങ്ങനെ ഞങ്ങൾ റേഡിയേഷന് ചെന്ന് ഞങ്ങളുടെ നമ്പറായി കയറി. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോടും കർത്താവിനോടും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ക്യാൻസറിനെ പറ്റി ഞാൻ ഒരിക്കലും പിന്നെ ദുഃഖിച്ചിട്ടില്ല. കാരണം ആദ്യത്തെ അനുഭവം ഉണ്ടായപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട്. അങ്ങനെ റേഡിയേഷന് ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ മേടിച്ച് അന്ന് അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് സ്കാനുകളൊക്കെ ചെയ്താക്കണം. ബ്ലഡ് ടെസ്റ്റിനൊക്കെ ഭയങ്കര പൈസയാകും. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കും തോറും മുഖത്ത് ഓരോ എക്സ്പ്രഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുകയും ചെയ്യും, ഈ മനുഷ്യനെയും നോക്കും. ലാസ്റ്റ് പറഞ്ഞ് സാംബശിവനാ അത്ഭുതകരമായിട്ട് ദൈവം രക്ഷപ്പെടുത്തിയാക്കാണ്. ക്യാൻസറിൻ്റെ ഒരു കോശം പോലുമില്ല. സാംബശിവന് ഇനി റേഡിയേഷൻ്റെ യാതൊരു ആവശ്യവുമില്ല. സാംബശിവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സകല മരുന്നും ഇന്ന് കൊണ്ട് നിർത്താം, ബാലൻസ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ബോക്സിൽ കൊണ്ടുവന്നിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ അത്ര വിശ്വാസം വന്നില്ല. ഞാൻ ഈ മനുഷ്യനോട് പറയണേരുന്നു, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഇത് മാറ്റിത്തരും മാറ്റിത്തരുമെന്ന് പറഞ്ഞാൽ ഇവരാരും വിശ്വസിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞ്, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് ദീപക് വർമ്മയുടെ ഒരു ഒപ്പീനിയനും കൂടി കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളപ്പം തന്നെ വണ്ടി വിളിച്ച് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടറിനെ കണ്ട്. അപ്പോൾ ആ ഡോക്ടർ ചോദിച്ചു, എന്താണ് സാംബശിവ വന്നത്? ഭയങ്കര അതിശയം, ഈ മനുഷ്യൻ ഈ ഇത്ര 6 മാസങ്ങൾക്ക് ശേഷവും ജീവിച്ചിരിക്കണമെന്ന് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം ഡോക്ടറിന്. അങ്ങനെ ഡോക്ടർ എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പം ഞങ്ങൾ പറഞ്ഞ് റേഡിയേഷൻ ആരംഭിക്കുകയാണ്, അപ്പം അതിന് തൊട്ട് മുമ്പ് സാറിനെ ഒന്ന് വന്ന് കാണാൻ വന്നതാണെന്നാണ് പറഞ്ഞോളൂ. അവിടെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ എല്ലാ റിസൾട്ട് റൂമിലോട്ട് ഞങ്ങളെ കൊണ്ടുപോയി. അങ്ങനെ വേഗം ഇതെല്ലാം ടെസ്റ്റുകളെല്ലാം നോക്കി ഞങ്ങളെ ഇരുത്തിയാക്കണേരുന്നു കസേരയിൽ. ഡോക്ടർ ആ കസേരയുമേന്ന് എണീറ്റ് വന്നുകൊണ്ട് ഈ മനുഷ്യൻ്റെ പുറത്ത് 2 തട്ട് തട്ടി. എന്നിട്ട് പറഞ്ഞ്, സാംബശിവ അത്ഭുതം സംഭവിച്ചാക്കണം, സാംബശിവൻ്റെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ യാതൊരു കോശം പോലുമില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഈ മനുഷ്യൻ ഡോക്ടറിനോട് പറഞ്ഞ്, സാറേ എന്നാൽ എൻ്റെ ആമാശയത്തിൽ ഇട്ടാക്കണ ട്യൂബ് ഊരണം, എനിക്കിപ്പോൾ കല്ല് തിന്നാൽ പോലും ദഹിക്കും, ഒരു കുഴപ്പവും എനിക്ക് ഭക്ഷണം കഴിച്ചാലില്ല എന്ന് പറഞ്ഞു. അപ്പം അന്ന് ടെസ്റ്റ് ചെയ്ത് CT scan എടുത്തപ്പോൾ മുറിച്ച് മാറ്റി ആമാശയം പൂർവ്വസ്ഥിതിയിലായി. അപ്പോൾ ഡോക്ടർ അത് പറഞ്ഞായിരുന്നു ആമാശയം വളർന്ന് എന്ന്. അപ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പറ്റി. മുമ്പ് 2 ആരോ റൂട്ട് ബിസ്ക്കറ്റും അര ഗ്ലാസ് ചായയും കുടിച്ചാൽ വയറ് ഫുള്ളാകും. പക്ഷേ ഇപ്പം എത്ര ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. അങ്ങനെയായി. അങ്ങനെ അവിടെ വെച്ച് ഡോക്ടർ ആദ്യം ട്യൂബ് ഊരാനായിട്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് ഊരാനായിട്ട് പറ്റൂല, ഇത് പെർമനൻ്റായിട്ട് കിടക്കണമെന്നാണ്. അന്നത്തെ ദിവസം ഡോക്ടർ അപ്പം തന്നെ സിസ്റ്ററിനെയും വിളിച്ചിട്ട് ഈ ട്യൂബ് ഊരി അവിടെ സ്റ്റിച്ച് ചെയ്ത് കളഞ്ഞ്. അപ്പം പറഞ്ഞ് എനിക്കിനി ജോലിക്ക് പോകണം.
എനിക്ക് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ഞാനൊരു അബ്ഡോമൽ ബെൽറ്റിന് എഴുതി തരാം, ഈ വയറിൻ്റെ മജ്ജ മാറ്റിയാക്കണ കാരണം ആന്തരിക അവയവങ്ങൾ വശങ്ങളിലോട്ടൊക്കെ വരും, അപ്പോൾ അത് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് സാംബശിവൻ ജോലിക്ക് പൊയ്ക്കോ. അപ്പം ഞാൻ പുറയിൽ നിന്ന് ഡോക്ടറിനോട് കാട്ടുകയാണ്, ജോലിക്ക് പോകാൻ പറയല്ലേ പറയല്ലേ എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാംബശിവന് യാതൊരു കുഴപ്പവുമില്ല, ഉണ്ടായിരുന്നത് ക്യാൻസറാണ്, അതിപ്പോൾ ഇല്ല, ജോലി ചെയ്തോട്ടെ. അങ്ങനെ ആ ബെൽറ്റ് ഇട്ടിട്ട് തൊട്ടടുത്ത ദിവസം തൊട്ട് 9.5 വർഷമായി. ഇപ്പം ഈ മനുഷ്യൻ സെപ്റ്റംബർ 19-ാം തീയതി വരുമ്പോൾ ആ 10 വർഷം തികയുള്ളൂ ഇത് കഴിഞ്ഞിട്ട്. അപ്പം അന്ന് തൊട്ട് ഞാൻ ആരെങ്കിലും കൃപാസനത്തിൻ്റെ പത്രമൊക്കെ കൊണ്ടുതരുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വരും. പക്ഷേ എനിക്കിവിടെ വന്നോന്നുണ്ട്, എൻ്റെ മകനാ ഭർത്താവ് ആരും സമ്മതിക്കൂല ഇവിടെ വന്ന് സാക്ഷ്യം പറയാനാ വരാൻ പോലും. അപ്പം എന്ത് ചെയ്യും? 10 വർഷം കൊണ്ടാണ് ഈ മനുഷ്യനെ ഇവിടെ നിൽക്കാൻ ഞാൻ പാകപ്പെടുത്തിയെടുത്തത്. എൻ്റെ കൂടെ കഴിഞ്ഞ മാസം 12-ാം തീയതി ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് വന്നപ്പോൾ സാക്ഷ്യം പറയാൻ പറ്റിയില്ല, ഉടമ്പടി എടുക്കാത്ത കാരണം. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് ഉടമ്പടി എടുത്തും കൊണ്ടാണ് പോയത്. ഇപ്പം ഈ മനുഷ്യൻ്റെ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ കർത്താവ് മാതാവും കൂടി സൗഖ്യപ്പെടുത്തിയാക്കാണ്. ഒരു യുവത്വമുള്ള ആളെപ്പോലെ എന്ത് ജോലിയും ചെയ്യാൻ, എത്ര കഠിനാധ്വാനം ചെയ്യാൻ ഈ മനുഷ്യൻ ഇന്ന് പ്രാപ്തനാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട്. ഞങ്ങൾ രോഗികളെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ ആരെ കണ്ടൊന്ന് പരിചയപ്പെട്ടാലും എൻ്റെ ഭർത്താവിൻ്റെ ഈ സൗഖ്യത്തിനെ കുറിച്ച് പറയും. ഇപ്പം എന്നെ അറിയുന്ന എൻ്റെ അവിടെ ഉള്ള കുറേ ആളുകളൊക്കെ കൃപാസനത്തിൽ വരാനിരിക്കണേണ്. എല്ലാവർക്കും അത്ഭുതമായി, ഇത് ശരിക്കും മാതാവും കർത്താവും തമ്മിൽ അവർ ആണ് സൗഖ്യപ്പെടുത്തിയത് ഇന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാനപ്പോൾ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ കർത്താവേ, ഈ തൃണത്തിന് പോലും വിലയില്ലാത്ത എൻ്റെ പ്രാർത്ഥന അവിടുത്തെ തിരുസന്നിധിയിലെത്തിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കും. അപ്പം മകൻ ശബരിമലക്കൊക്കെ പോകുമ്പോൾ അമ്പലങ്ങളിൽ പോകണം. അപ്പം എന്തായാലും അമ്മ ചെന്ന് ചെയ്യേണ്ട ഒരു ചടങ്ങുണ്ട്, കാണിപ്പൊന്ന് നിറക്കണമെന്ന് പറയും. വെറ്റിലയും മടക്കയും നാളികേരം നെയ്യ് നിറച്ചതും കൂടി കെട്ടിൽ വെക്കണം, അതവിടെ ചെന്ന് അടിക്കാനുള്ളതാണ്. അപ്പം ഞാൻ അങ്ങനെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഞാൻ ഈ വെറ്റില അടക്കയും നെയ്യ് നിറച്ച തേങ്ങയും കൂടി എടുത്തിട്ട് നാളികേരവും കൂടി എടുത്തിട്ട് കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ചെന്ന് കൃഷ്ണനെ ഇങ്ങനെ നോക്കി, കർത്താവേ എൻ്റെ മോനെ രക്ഷിക്കണമേ എന്നും പറഞ്ഞാണ് അത് കെട്ടിൽ. 10 വർഷം കൊണ്ട് എന്നൊക്കെ പോയിട്ടുണ്ടെങ്കിലും കൃഷ്ണനെ കണ്ടാലും ഗുരുവിനെ കണ്ടാലും ആരെ കണ്ടാലും അവിടെ ഞാൻ കർത്താവിനെ മാത്രമാണ് കാണുന്നത്. അങ്ങനെ എനിക്ക് കർത്താവിൽ ഒരുപാട് വിശ്വാസത്തിൽ ആഴപ്പെട്ട്. പിന്നെ ഞാൻ യൂട്യൂബിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും എൻ്റെ ഭർത്താവ് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ കർത്താവേ, ഞാനിത് കാണാനും ഞാൻ പ്രാർത്ഥന എത്തിക്കുമ്പോഴും എനിക്ക് ശല്യത്തിനായി ആരും തന്നെ ഉണ്ടാവരുത്, ഇവരെല്ലാം എനിക്ക് ഒരുക്കി തന്നെ. അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഞാൻ പുറത്തു പോയി വരുമ്പോൾ എൻ്റെ ഭർത്താവ് അച്ഛൻ്റെ ധ്യാനം വെച്ച് കാണുന്നു.
ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ് അന്ന്. അത് കഴിഞ്ഞ് പിന്നെ ദിവസവും വെളുപ്പിന് ഒരു വെളുപ്പിന് എനിക്ക് ഇവർക്ക് വെളുപ്പിന് 3 മണിക്ക് ബോട്ടിൽ എണീക്കണ കാരണം വെളുപ്പിനെ എണീറ്റ് കുളിക്കും. അപ്പോൾ എണീക്കണ സമയത്ത് ഞാൻ കിടക്കായിരിക്കുള്ളൂ. ആ സമയം അച്ഛൻ്റെ ഒരു ധ്യാനം ഓൺ ചെയ്ത് തലയണടേര വെച്ചുകൊണ്ട് പോകും. അപ്പം ഞാൻ കണ്ണ് തുറക്കണത് അച്ഛൻ്റെ ഒരു ധ്യാനം കേട്ടും കൊണ്ടാണ്. പിന്നെ ഞാൻ എന്നും സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കും. കർത്താവിനോട് ഞാൻ കൂടുതൽ കൂടുതൽ അടുത്ത് ഏത് നിമിഷവും ഞാൻ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ രക്ഷിച്ച് തന്നതിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടും ഇരിക്കും. അങ്ങനെ ഒരു ദിവസം എൻ്റെ മോളെ ആലപ്പുഴയാണ് കൊടുത്താക്കണം, ഒരു ആർമി ഓഫീസറാണ് കെട്ടിയാക്കണത്. അപ്പോൾ അവർ ജമ്മു കാശ്മീരായിരുന്നു. അപ്പോൾ അവർ കുട്ടികളെയൊക്കെ ഇവിടെ സ്കൂളിൽ ചേർക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം മോളുടെ അടുത്ത് പോയി. അപ്പം ഞാൻ പോകുമ്പോൾ അന്ന് എനിക്കറിഞ്ഞൂടാ ഇതാണ് കൃപാസനമെന്നാ ഈ വഴിക്കാണ് പോണതൊക്കെ, പക്ഷെ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആലപ്പുഴ ഒരു കടലിൻ്റെ തീരെ അടുത്തേ കൂടി ബസ് പോകും. അവിടെ കുറേ നല്ല പഞ്ചസാര മണലിങ്ങനെയുണ്ട്, ചുട്ട് പഴുത്ത് കിടക്കണ പൊരി വെയിലത്ത് ഒരു ദിവസം കർത്താവിൻ്റെ കുരിശ് ചുമക്കണ ഒരു ഭാഗം ഞാൻ ദർശിക്കുകയാണ്. ഭയങ്കരമായൊരു കുരിശി, കർത്താവിനത് എടുത്ത് പൊക്കാൻ പറ്റണില്ല, ഇങ്ങനെ മുട്ടിട്ട് ഇങ്ങനെ വീണ് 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 പോണ്. പക്ഷേ ഈ കുരിശും കൊണ്ട് നിവരാൻ ശ്രമിക്കുക, ഇങ്ങനെ ഇങ്ങനെ വീണ് പോണ ഒരു രൂപം ഞാൻ ജീവനോടെ ദർശിക്കുകയാണ്. ഞാനത് വന്ന് എൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, ശ്യാം ചേട്ടാ, ഞാൻ കർത്താവിനെ ജീവനോടെ ചലിക്കുന്ന രൂപത്തിൽ ഞാൻ കർത്താവിനെ കണ്ട്. ആരും വിശ്വസിക്കണില്ല. എൻ്റെ ചേച്ചിമാരെയൊക്കെ നിനക്ക് ഭക്തിമൂത്ത് തോന്നണതാണ്. ഞാൻ പറഞ്ഞ അല്ല, ഞാനിത് കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോരിക്കടെ സൗഖ്യം കണ്ടോരും എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ മോളൊക്കെ ഇത് ഉറച്ച് വിശ്വസിച്ച് അന്ന് തുടങ്ങി എൻ്റെ മോളും ആ വീട്ടിൽ കർത്താവിനെയും മാതാവിനെയും വെച്ചിട്ട് അവരുടെ ഒരു ദിവസം തുടങ്ങണത് കൊച്ചുമക്കൾ അവിടെ തിരിതെളിക്കും. അവിടെ തിരിതെളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അവർ സ്കൂളിലൊക്കെ പോണത്. പിന്നെ ഞാനിപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കണത് വെളുപ്പിനെ എണീറ്റ് ഞാൻ കുളിച്ച് വന്നിട്ട് തൈലം തൊട്ട് വിശ്വാസപ്രമാണം ചെയ്ത് തിരിതെളിച്ച് മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് എണീറ്റിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് തൈലം എടുത്ത് നെറ്റത്ത് കുരിശ് വരച്ച് തലയിൽ കൈവച്ച് വിശ്വാസപ്രമാണം ചൊല്ലും. അതിനുശേഷം ഈ തൈലം ഈ മുറിവേറ്റ വയറിലോട്ട് ഞാൻ തേച്ചും കൊണ്ട് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് എൻ്റെ മകൻ കിടന്നുറങ്ങിയിരിക്കുള്ള ആ സമയത്ത്, ആ ഉറക്ക സമയത്ത് ചെന്നിട്ട് ലൈറ്റ് ഇട്ട് അവനെ വിളിക്കും. വിളിച്ചും കൊണ്ട് അവൻ്റെ നെറ്റത്തും ഈ തൈലം കുരിശ് വരച്ച് അവനോട് വാ തുറക്കാൻ പറഞ്ഞിട്ട് ഈ വിശുദ്ധ ഉപ്പ് മോനെ, ഒരു ദിവസത്തിൻ്റെ ആദ്യം ഈ വിശുദ്ധ ഉപ്പ് നീ അല്പാൽപമായിട്ട് നുഴഞ്ഞിറക്കുന്നും പറഞ്ഞിട്ട് അത് വായിലിട്ട് കൊടുക്കും. അപ്പം അതിനൊന്നും അവൻ ഇന്ന് വരെ ഇപ്പോൾ ഒരു തടസ്സവും പറയണില്ല. എനിക്ക് പ്രാർത്ഥിക്കാനും എനിക്ക് ദൈവത്തിനെ വിളിക്കാനും എല്ലാനും എൻ്റെ ഭർത്താവും മകനും ഉപ്പ സമ്മതിച്ച്. പിന്നെ എൻ്റെ ചേച്ചിമാരും എൻ്റെ ബന്ധുക്കളൊക്കെ കുറേ പേര് ഭയങ്കരമായിട്ട് എന്നോട് എതിർത്ത്. അപ്പോൾ കുടുംബ യൂണിറ്റുകൾ വെക്കുമ്പോൾ പുറത്തുനിന്നുള്ള വക്കീലുമാർ സാറുമാരൊക്കെയാണ് അതിൻ്റെ തലപ്പത്തൊക്കെ ഇരിക്കണത്. അപ്പോൾ ഓരോ യൂണിറ്റ് വെക്കുമ്പോൾ ഇങ്ങനെ വർഷത്തിൽ ഒരിക്കലും അവർ വരും. അങ്ങനെ വന്നപ്പോണ്ട് ഹാളിലാണ് ഞങ്ങളെല്ലാവരെയും ഇരുത്തിയത്. ആ ഒരു അധ്യാപകനാണ് അന്ന് വന്നത്. നോക്കിയപ്പോൾ കർത്താവിൻ്റെ ഒരു ഫോട്ടോ ഇരിക്കണ്. പുള്ളിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പുള്ളി അത് നെറ്റി ചുളിച്ചിട്ട് പറഞ്ഞ്, ഈ വീട്ടിലെ വീട്ടമ്മ ആരാണ് ഇങ്ങോട്ട് വിളിച്ചേ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കറിയാം കുടുംബ യൂണിറ്റ് വെക്കുമ്പോൾ ഇങ്ങനൊരു ചോദ്യം വരും, ഞാനിനി ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞ്, കർത്താവേ, എനിക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാനുള്ള ഒരു ഉത്തരം അങ്ങ് തന്നെ എനിക്ക് തന്നെ. കാരണം ഞാനൊരു ഹിന്ദു ആയതിൻ്റെ പേരിൽ ഞാൻ പല സ്ഥലത്തും ക്രൂശിക്കപ്പെടും. അപ്പോഴൊക്കെ ഉത്തരം മുട്ടി ഞാൻ നിൽക്കരുത്. എൻ്റെ ഭർത്താവിൻ്റെ സൗഖ്യം പറഞ്ഞാൽ അത് ലക്ഷങ്ങൾ ചിലവാക്കി ഓപ്പറേഷൻ ചെയ്തിട്ടാണെന്ന് അവർ പറയും. അപ്പോൾ എനിക്ക് പറയാനൊരു ആൻസർ ഉണ്ടാകണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മകളുടെ കുട്ടിക്ക് ചോറൂണിനായിട്ട് ആലപ്പുഴ ഒരു ചെറുകോലാശ്രമം എന്ന് പറഞ്ഞിട്ട് ആശ്രമമുണ്ട് ഗുരുദേവൻ്റെ, അവിടെ വെച്ചാണ് ചോറൂണ് നടത്തിയത്. അപ്പോൾ ചോറൂണിന് ചെന്നപ്പോൾ വലിയൊരു ഹാളിൽ ഗുരുവിനെ വെച്ച പോലെ ക്രിസ്തുവിൻ്റെ ഒരു വലിയ ഫോട്ടോ വെച്ചിട്ട് തുളസിമാല ചാർത്തിയിട്ട് അതിൻ്റെ മുന്നിലാണ് പ്രാർത്ഥന. ആദ്യം തന്നെ കർത്താവിനൊരു പ്രാർത്ഥന, അത് കഴിഞ്ഞിട്ടാണ് ഗുരുമന്ദിരത്തിലെ സകല പ്രാർത്ഥനകളും ആരംഭിക്കണം. അപ്പം ഞാൻ അവിടുത്തെ ഒരു ആചാര്യനോട് ചോദിച്ച്, എന്താണ് ഇവിടെ ഇങ്ങനെ ക്രിസ്തുവിനെ വെച്ചാക്കണത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, ഗുരുദേവൻ്റെ സമാധിക്ക് ശേഷം ഗുരുദേവൻ്റെ വസ്തുക്കളൊക്കെ പരിശോധിച്ച് എടുത്തപ്പോൾ ക്രിസ്തുവിനെ ഗുരു ആചരിച്ചെന്നുള്ള ഒരു തെളിവ് ഉണ്ടായി. സർവജ്ഞാനിയായ ഗുരു ക്രിസ്തുവിനെ ആചരിച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചൂടാ എന്നാണ് എന്നോട് ചോദിച്ചത്. അത് എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു ആൻസർ കർത്താവ് തന്നതാണ്. അപ്പം ഞാൻ ഈ അധ്യാപകനോട് പറഞ്ഞ്, നമ്മുടെ സർവജ്ഞാനിയായ ഗുരു ക്രിസ്തുവിനെ ആചരിച്ചിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു ഫോട്ടോ ഇവിടെ വെച്ചുകൂടാ അങ്ങനെ ചോദിച്ച്. ഞാനപ്പം എല്ലാവരോടും നിങ്ങൾ എന്ത് മനസ്സ് നീറിയ ആവശ്യങ്ങൾക്കായാണ് കർത്താവിനെയും മാതാവിനെയും എൻ്റെ അടുത്ത് വന്നാക്കണമെങ്കിലും നമ്മുടെ മനസ്സ് ദൈവത്തിന് വസിക്കാനുള്ള പരിശുദ്ധമായ ആലയമാക്കി തീർക്കുക. അവിടെ ക്രിസ്തുവും മാതാവും വരും, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരും. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുണ്ടാകണം. ഞങ്ങളുടെ പ്രാർത്ഥനകളിലും ഈ കൃപാസനത്തിനും വല്ല സകല മക്കളും ഉണ്ടാകും. മാതാവും കർത്താവും നമ്മളെല്ലാവരെയും രക്ഷിക്കും. ശരിക്ക് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ക്രിസ്തുവാണെന്ന് വിഷ്വലിലൂടെ എന്നെ കാണിച്ചു തന്നതാണ് കർത്താവ്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.